സിദ്ഖ് വേണം. എന്താണ് സിദ്ഖ് എന്ന് പറഞ്ഞാൽ? എന്താണ് സിദ്ഖ് എന്ന് പറഞ്ഞാൽ? നമുക്ക് ജനങ്ങളോട് സത്യസന്ധരായി ജീവിക്കാൻ തന്നെ നമുക്ക് പ്രയാസമാണ്, അല്ലേ? ഇന്ന് നേരം വെളുത്ത് വൈകുന്നേരം വരെ ഒരു കളവ് പറഞ്ഞിട്ടില്ല എന്ന് ധൈര്യം പറയാൻ നമുക്കൊക്കെ പറ്റിയ നമ്മളൊക്കെ വിജയിച്ചു എന്ന് വിച വിശ്വസിക്കുന്നവരാ നമ്മളൊക്കെ. അങ്ങനെ പറയാൻ നമുക്ക് കഴിയുമോ? തമാശക്കെങ്കിലും ഒരു കളവ് പറഞ്ഞിട്ടില്ല. ജനങ്ങളോടുള്ള സംസാരത്തിലാണ് ഈ പറയുന്നത്, ജനങ്ങളിലോടുള്ള ഇടപെടലിലാണ് ഈ പറയുന്നത്. എന്നാൽ ജനങ്ങളുടെ മുന്നിൽ സാദിഖാവലാണ് എളുപ്പമുള്ളത്. സാദിഖെന്ന് പറഞ്ഞാൽ ജനങ്ങളോട് സത്യം പറയാന്നല്ല എന്ന് മാത്രമല്ല, അള്ളാഹുമായുള്ള ഇടപാടിൽ സാദിഖാകുക എന്ന് കൂടെയാണ്. അള്ളാഹുവിനോട് സാദിഖാകുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. സുബഹിക്ക് ഒതു എടുത്തുകൊണ്ട് സുബഹിന്റെ സുന്നത്ത് നിസ്കരിക്കാൻ കൈകെട്ടി നമ്മൾ പറഞ്ഞില്ലേ, ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ നിസ്കാരവും എൻ്റെ മറ്റ് അമലുകളും എന്നല്ല എൻ്റെ ജീവിതവും എൻ്റെ മരണവും ഇത് മുഴുവനും എൻ്റെ റബ്ബിന് വേണ്ടി മാത്രമാണ്, എൻ്റെ റബ്ബിന്റെ പൊരുത്തത്തിന് വേണ്ടി മാത്രമാണ് എന്ന് നമ്മൾ പറഞ്ഞു, അന്ന് നമ്മൾ പ്രഖ്യാപിച്ചു. എത്ര കണ്ട് ആ പ്രഖ്യാപനത്തോട് നമുക്ക് നീതി പുലർത്താൻ കഴിഞ്ഞിട്ടുണ്ട്? അള്ളാഹുവിന്റെ പൊരുത്തവും നമ്മുടെ ശരീര ഇച്ഛയും എതിരാകുമ്പോൾ പലപ്പോഴും നമ്മുടെ ഇച്ഛക്കല്ലേ നമ്മൾ മുൻഗണന നൽകിയത്? അള്ളാഹുവിന്റെ പൊരുത്തവും നമ്മുടെ ഭാര്യയുടെ ആവശ്യവും എതിരായപ്പോൾ അതിനല്ലേ നമ്മൾ മുൻഗണന നൽകിയത്? അള്ളാഹുവിന്റെ ഇഷ്ടവും നമ്മുടെ മറ്റ് താല്പര്യങ്ങൾ, ബിസിനസ് താല്പര്യങ്ങളോ രാഷ്ട്രീയ താല്പര്യങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ താല്പര്യങ്ങൾ, ഇത് രണ്ടും തമ്മിൽ എതിരാകുമ്പോൾ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന പ്രതിജ്ഞ നമ്മൾ ഓർക്കാറുണ്ടോ? അള്ളാഹിന്റെ റബ്ബ് അള്ളാഹുവിനോട് ചെയ്ത ആ പ്രതിജ്ഞ അത് സത്യസന്ധമായിരിക്കണം എന്ന് നമ്മൾ ആലോചിക്കാറുണ്ടോ? അതൊക്കെ മറന്നുകൊണ്ട് അതൊരോർമ്മയുമില്ലാതെ നാം നമ്മുടെ ഇച്ഛക്ക്, നമ്മുടെ ഭാര്യമാരുടെ കുടുംബത്തിന്റെ, നമ്മുടെ മക്കളുടെ ഇച്ഛക്ക്, അവരുടെ താല്പര്യത്തിന്, അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ് താല്പര്യത്തിന്, അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ താല്പര്യത്തിനല്ലേ പലപ്പോഴും നാം വശംവദരായിട്ടുള്ളത്. എന്നാൽ യഥാർത്ഥ സ്വാദിഖീങ്ങളെന്ന് പറഞ്ഞാൽ ഇത് അക്ഷരാർത്ഥത്തിൽ നടപ്പിലാക്കുന്നവരാണ്. അള്ളാഹുവിൻ്റെ പൊരുത്തമാണ് എനിക്ക് വലുത്, അള്ളാഹുവിന് വേണ്ടിയാണ് എൻ്റെ ജീവിതം, അള്ളാഹുവിന് വേണ്ടിയാണ് എൻ്റെ മരണം. മഹാനായ അലി ഇബ്നു അബി താലിബ് തങ്ങളുടെ ചരിത്രത്തിൽ നിങ്ങൾ കേട്ടിട്ടില്ലേ? അലി ഇബ്നു അബി താലിബ് തങ്ങൾ ഒരിക്കൽ ഒരു യുദ്ധത്തിൽ ശത്രുവുമായി പടവെട്ടിക്കൊണ്ട് ഘോരഘോരം യുദ്ധം ചെയ്തുകൊണ്ട് അവസാനം കുറച്ച് പ്രയാസ പ്പെട്ടിട്ടാണെങ്കിലും ആ ശത്രു മറിഞ്ഞു വീണു. അയാളുടെ നെഞ്ചത്ത് കയറിക്കൊണ്ട് അയാളുടെ തല വെട്ടാനൊരുങ്ങിയ സമയത്ത് അയാൾക്കൊന്നും ചെയ്യാൻ കഴിയാത്ത ആ സന്ദർഭത്തിൽ അയാൾ മഹാനായ അലി റളിയല്ലാഹു തആല അൻഹുവിന്റെ മുഖത്തേക്കൊരു തുപ്പങ്ങോട്ട് കൊടുത്തു. ആ സമയത്ത് നമ്മളാണെങ്കിൽ ഒരു വട്ടം കൊല്ലേണ്ടത് ഇഞ്ചിഞ്ചായി കൊല്ലും, അങ്ങനെ തുണ്ടം തുണ്ടമായി കൊല്ലും എന്നാണ് കേട്ടോ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെ തുണ്ടം തുണ്ടമായി കൊല്ലും. പക്ഷേ മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തെ വിട്ടേച്ച് അത് ബഹുമാനപ്പെട്ടവർ തിരിച്ചു പോരുന്നു. അപ്പോൾ ചോദിച്ചു, എന്താണ് ഇങ്ങനെ ചെയ്യാനുള്ള കാരണം? അപ്പൊ മഹാനവർകൾ പറഞ്ഞത്, മാ ഖതൽതു വമാ ഖാതൽതു ഇല്ലാ ലില്ലാ. അടിപൊട്ടി വീണവൻ എൻ മുഖത്തൊരു തുപ്പ്, ഉടൻ തന്നെ വന്നവനോടെനിക്ക് വെറുപ്പ്. അപ്പോൾ വധിച്ചാൽ എൻ്റെ ദേഷ്യമടക്കലായി, അള്ളാഹുവിനല്ലാതെ ഞാൻ കൊല ചെയ്യലായി, ഞാൻ ആരെയും എനിക്കായി വധിച്ചിട്ടില്ല, ലില്ലാഹിക്കല്ലാതൊരു വധം എനിക്കില്ല. മാ ഖാതൽതു, ഞാൻ യുദ്ധം ചെയ്തിട്ടില്ല. വമാ ഖതൽതു, ഞാൻ ആരെയും ഖത്ൽ ചെയ്തിട്ടില്ല. ഇല്ലാ ലില്ലാ, റബ്ബിന്റെ പൊരുത്തത്തിന് വേണ്ടിയല്ലാതെ. അയാൾ എൻ്റെ മുഖത്ത് തുപ്പിയപ്പോൾ വ്യക്തിപരമായി എനിക്ക് അദ്ദേഹത്തോട് വെറുപ്പ് വന്നു. അപ്പോൾ ഞാൻ അയാളെ ഉപദ്രവിച്ചാൽ എൻ്റെ ദേഷ്യമടക്കലായി മാറും, അതുകൊണ്ട് ഞാനത് ചെയ്യുകയില്ല എന്ന് പറയുന്നവരുടെ, അങ്ങനെ പ്രവർത്തിക്കുന്നവരുടെ പേരാണ് സ്വാദിഖീങ്ങൾ അല്ലെങ്കിൽ സിദ്ദീഖീങ്ങൾ. മനസ്സിലാക്കണം. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഒരു സംഭവം.